ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ സന്തോഷാണ്, Ragam Textile Ayathil. ഞാനിന്ന് വന്നിരിക്കുന്നത് ഒരു അടിപൊളി കോഡ് സെറ്റുമായിട്ടാണ്. ഒരു സോഫ്റ്റ് ആയിട്ടുള്ള ഒരു മെറ്റീരിയൽ, അതായത് ഒരു ഇമ്പോർട്ടൻറ്റ് മെറ്റീരിയലിനകത്ത് അടിപൊളിയായിട്ടുള്ള നല്ല ഒരു സ്ക്രൂ ഒരു ക്രോസ് സ്റ്റിച്ച് പോലെ ഇരിക്കും സാധനം കേട്ടോ. നല്ല ഐറ്റമാണ് ഇത്. മെറ്റീരിയൽ വളരെ സോഫ്റ്റാണ്, ശരീരത്തിൽ കിടന്നാൽ അറിയത്തില്ല. വളരെ സോഫ്റ്റ് ആയിട്ടുള്ള ഒരു മെറ്റീരിയലിൽ ഈ ലേഡീസിന്, അതായത് ഇപ്പോഴത്തെ ഈ ടീനേജ് കുട്ടികൾക്ക്, ഇച്ചിരി പ്രായമുള്ള കുട്ടികൾക്കും ഒക്കെ ഇടാൻ പറ്റിയ, അതായത് അടിപൊളി ഐറ്റമാണ് കേട്ടോ. നല്ല ഒരു കോഡ് സെറ്റാണ്. ഇപ്പം എല്ലാവരും ഉപയോഗിക്കുന്ന ഒരു കോഡ് സെറ്റാണ്. ഒരു ഫൈവ് സ്ലീവിലാണ് ഇത് വന്നിരിക്കുന്നത്. ഒരു അത്യാവശ്യം പുറത്തോട്ടൊക്കെ കൊണ്ടുപോകാൻ പറ്റിയ, എങ്കിലും നമുക്ക് വീട്ടിലുമൊക്കെ ഇടാൻ പറ്റിയ നല്ലൊരു മെറ്റീരിയലിനകത്ത് വളരെ വില കുറച്ച്, ഏറ്റവും നല്ല വിലക്കുറവിൽ ഒരു സൂപ്പർ മെറ്റീരിയലിനകത്താണ് ഇത് കൊണ്ടുവന്നിരിക്കുന്നത്. ഒരു L M L X L double X L ഈ നാലളവിൽ നമ്മളടുത്ത് ഇത് അവൈലബിൾ ആണ്. ഇതിന്റെ ടോപ്പിന്റെ ലെങ്ത് വന്നിട്ട് ഒരു ഇരുപത്തി ഒൻപത് ഇഞ്ചാണ് വരുന്നത്. ഞാൻ കാണിച്ചു തരാം നിങ്ങൾ കേട്ടോ. ഇതിന്റെ ടോപ്പിന്റെ ലെങ്ത് ഇതാ ഇതാണ് ഇതാണ് ഇതിന്റെ ഫുൾ ലെങ്ത് വരുന്നത് ടോപ്പിന്റെ. ഇതിപ്പം ഒരു എക്സ് എൽ അളവാണ്. ടോപ്പിന്റെ ലെങ്ത് വന്നിട്ട് ഇരുപത്തൊമ്പത് ഇഞ്ചിലാണ് വരുന്നത്. പിന്നെ അതിന്റെ അതേ കണക്ക് തന്നെ അതിന്റെ പാൻറ്, ഇതാണ് അതിന്റെ പാൻറ് വരുന്നത്. ഫുള്ള് എലാസ്റ്റിക് വന്നിട്ട് ഒരു കെട്ടുന്ന വള്ളിയും ഒക്കെ ഉണ്ട്. നല്ല പോലെ നല്ല നല്ല ഒഴുകി കിടക്കുന്ന ഒരു മെറ്റീരിയലാണ് കേട്ടോ. നല്ല അത്യാവശ്യം കട്ടിയുണ്ട്, നല്ല കട്ടിയുള്ള, അത്യാവശ്യമല്ല നല്ല കട്ടിയുള്ള മെറ്റീരിയൽ. ഇങ്ങനെ ഒരു ഫാബ്രിക്കിലാണ് ഇത് വന്നിരിക്കുന്നത്. ഇത് ഒരു ഫൈവ് സ്ലീവ് ആണ്. പാന്റിന്റെ ഇറക്കം വന്നിട്ട് മുപ്പത്തി ഒമ്പത് ഇഞ്ച് ഇറക്കമാണ് വരുന്നത്. ഒരു അഞ്ച് കളർ ചാർട്ടിൽ ഒരു നാല് സൈസ് ബേസിലാണ് ഇത് വരുന്നത്. ഫസ്റ്റ് കളർ ഇതാണ്, സെക്കൻഡ് കളർ ഒരു ബ്ലാക്ക് ആണ്, മൂന്നാമത്തെ കളർ വന്നിട്ട് ഒരു ആഷ് കളറാണ്. എല്ലാം നല്ല ക്ലാസ് കളറുകളാണ് കേട്ടോ. സൂപ്പർ കളർ ചാർട്ടിലാണ് ഈ ഐറ്റം വന്നിരിക്കുന്നത്. ഫൈവ് സ്ലീവിനകത്ത് നല്ല രസമുള്ള ഐറ്റം കേട്ടോ. ഇരുന്നൂറ്റി എഴുപത്തൊൻപത് രൂപയ്ക്ക് ഇരുന്നൂറ്റി എഴുപത്തൊമ്പത് രൂപയ്ക്കാണ് ഈ ഈ ഇമ്പോർട്ടഡ് ഐറ്റം നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. നല്ല മെറ്റീരിയലിനകത്ത്, നല്ല സോഫ്റ്റ് മെറ്റീരിയലിനകത്ത് ഇരുന്നൂറ്റി എഴുപത്തൊമ്പത് രൂപയ്ക്കാണ് ഈ കോട്ട് സെറ്റ് നമ്മളിന്ന് കൊണ്ടുവന്നിരിക്കുന്നത്. അതിന്റെ second colour black, third colour വന്നിട്ട് ഒരു ആഷ് കളർ, അതിന്റെ ഒരു നാലാമത്തെ കളർ വന്നിട്ട് ഒരു ബ്ലൂ ആണ് കേട്ടോ. ഒരു പിക്കോ ബ്ലൂ ആണ്. നല്ല രസമുള്ള ഒരു കളറാണ്. അതേ അതേപോലെ തന്നെ അതിന്റെ പാൻറ്റും ഇതെല്ലാം ഒരേ മെഷർമെന്റ് തന്നെ. ഇതിന്റെ സൈസ് ഈ ചെസ്റ്റ് അളവ് മാത്രം സൈസ് ബേസ് വരുമ്പോഴത്തേക്ക് ചെറുതായിട്ട് വ്യത്യാസം വരും. ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന് അങ്ങനെ വരും. അല്ലാതെ എല്ലാ ലെങ്തും കാര്യങ്ങളും എല്ലാം ഒരേപോലെ ആയിരിക്കും. എം മുതൽ ഡബിൾ എക്സ് എൽ അളവ് വരെയാണ് വരുന്നത്. ഇതിന്റെ നാലാമത്തെ കളർ വന്നിട്ട് ഒരു മിലിറ്ററി ഗ്രീൻ ആണ്. ഇതിന്റെ കളർ ചാർട്ട് സൂപ്പറാണ് കേട്ടോ. അടിപൊളി കളർ ചാർട്ടിൽ അടിപൊളിയായിട്ടുള്ള ഒരു സിമ്പിൾ ഒരു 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 വർക്കും ഒക്കെ ഫ്രണ്ട് വർക്കല്ല, ഒരു പ്രിന്റാണ് വന്ന് ഇങ്ങനെ വരുന്ന അടിപൊളി ഐറ്റമാണ്. എല്ലാത്തിനകത്തും ഓരോ പ്രിന്റുകളുണ്ട്.
ഇരുന്നൂറ്റി എഴുപത്തി ഒമ്പത് രൂപയ്ക്ക് സൂപ്പർ ഐറ്റം ആണ് കേട്ടോ, അടിപൊളി ഐറ്റം ആണ്. ഈ സാധനങ്ങൾ നിങ്ങൾക്ക് ഇത് ഈ മെറ്റീരിയൽ പിടിച്ചു നോക്കുമ്പോഴേ അതിന്റെ ക്വാളിറ്റി അറിയാൻ പറ്റത്തുള്ളൂ. അത്ര സൂപ്പർ ഐറ്റം ആണ് കേട്ടോ ഇരുന്നൂറ്റി എഴുപത്തി ഒമ്പത് രൂപയ്ക്ക് നമ്മൾ കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഈ ഐറ്റം വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് ബന്ധപ്പെടുവാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മളിത് അയച്ചു തരുന്നതാണ്. അതല്ല നമ്മുടെ ഷോപ്പിൽ വന്ന് മേടിക്കണമെന്നുണ്ടെങ്കിൽ ഇത് കൊല്ലം Ayathil ജംഗ്ഷനിൽ നിന്നും പള്ളിമുക്കിലോട്ട് പോകുന്ന വഴിക്ക് ചെമ്മക്കാടൻ ജംഗ്ഷൻ എന്നാണ് പറയുന്നത്. ചില ആളുകൾക്ക് ഈ കൊല്ലത്തുനിന്ന് ദൂരെ നിന്നൊക്കെ വരുന്നവർക്ക് ഈ കൊല്ലത്തുനിന്ന് ചെമ്മക്കാടൻ മുക്കെന്ന് പറയുമ്പോൾ മനസ്സിലാവുന്നില്ല. Ayathil ജംഗ്ഷനിൽ നിന്നും കൂനമ്പായിക്കുളം ക്ഷേത്രത്തിലോട്ട് പോകുന്ന വഴിയിലാണ് ഈ ഷോപ്പുള്ളത്. നിങ്ങൾക്ക് ഈ നമ്മുടെ ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഇത് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ Ragam Textile എന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മുടെ ഷോപ്പ് നിങ്ങൾക്ക് ഗൂഗിളിനകത്ത് സെർച്ച് ചെയ്താൽ കിട്ടുന്നതാണ്. Ragam Textile Ayathil എന്ന് നിങ്ങൾ ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ മതി. തീർച്ചയായിട്ടും നമ്മുടെ ഷോപ്പിന്റെ ഗൂഗിൾ മാപ്പ് നിങ്ങൾക്ക് കാണാവുന്നതാണ്, നമ്മുടെ ഷോപ്പിൽ വരാവുന്നതാണ്. Okay, thank you.